Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം അടുത്തായിട്ട് രാമപുരം പാലാ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി അഞ്ചേക്കർ സ്ഥലത്തുള്ള മൂവായിരം സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. നല്ല മനോഹരമായ സ്ഥലമാണ്, റബ്ബർ ആദായമുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലിരിക്കുന്ന വീടാണ്. വീടിന് എട്ട് വർഷത്തോളമാണ് പഴക്കമുള്ളത്. മുറ്റത്തിനൊക്കെ ധാരാളം ഏരിയ ഉണ്ട്. എട്ടോ പത്തോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. നല്ല അടിപൊളി സ്ഥലവും വീടുമാണ്. ഒറ്റ നിരപ്പായിട്ടുള്ള റബ്ബർ നിൽക്കുന്ന മനോഹരമായ സ്ഥലവും വീടും. ഇതൊരു വിൽപ്പന വീടല്ല. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. അഞ്ചേക്കർ സ്ഥലത്തിനും മൂവായിരം സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില നാലേകാൽ കോടി രൂപയാണ്. ബസ് റോഡിൽ നിന്ന് വെറും നൂറ് മീറ്റർ മാത്രമേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. തടി കൊണ്ട് പാനലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട്. തടിയെല്ലാം തേക്കാണ്. തേക്കിലാണ് ജനലും വാതിലുമൊക്കെ ചെയ്തിരിക്കുന്നത്. കസ്റ്റമർ വരുമ്പോൾ തുറന്ന് കാണിക്കുന്നതാണ്. കുറച്ച് കൂടുതൽ കൃഷിഭൂമിയും നല്ലൊരു വീടും വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായ സ്ഥലവും വീടുമാണ്. നല്ല ഏരിയയിൽ നല്ല പോസിറ്റീവ് എനർജി ഉള്ള മനോഹരമായ ഒരു സ്ഥലവും വീടുമാണ്. സൈഡ് ഏരിയയ്ക്ക് ഒന്ന് കാണാം. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. മൊത്തം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് റബ്ബർ തോട്ടം വരുന്നത്. കുറേ റബ്ബറുകൾ മുകളിൽ ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. നല്ല സ്ഥലമാണ്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. മുറ്റം ധാരാളം കൊടുത്തിട്ടുണ്ട് വീടിന്. എത്ര വാഹനങ്ങൾ വേണമെങ്കിലും പാർക്ക് ചെയ്യാവുന്നതാണ്. ഇതാണ് റബ്ബർ തോട്ടത്തിൻ്റെ വ്യൂ വരുന്നത്. നല്ല ആദായമുള്ള നല്ല ആരോഗ്യമുള്ള റബ്ബറാണ്.
അങ്ങ് മുകളിലേക്ക് മാറി ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ മരങ്ങളുമുണ്ട്. ഏതാണ്ട് നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ രാമപുരം അടുത്തായിട്ട് രാമപുരം പാലാ ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള അഞ്ചേക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൂവായിരം സ്ക്വയർ ഫീറ്റ് അഞ്ച് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് രണ്ട് നില വീട്, എട്ട് വർഷം മാത്രം പഴക്കം, നല്ല ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഉടമസ്ഥൻ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. നാലേകാൽ കോടി രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. നെഗോഷ്യബിളാണ്. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ നല്ല ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. ഇത് വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.